Hello friends, Micu Rock Nas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം വാടിക്കടപ്പുറത്തിന്റെ മുന്നിലുള്ള ഫിഷ് സ്റ്റാളിന്റെ വിശേഷങ്ങൾ, ക്രിസ്മസോടനുബന്ധിച്ചുള്ള വിശേഷങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അണ്ണൻ്റെ അടുത്ത് ചോദിക്കാം, അണ്ണ അവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ക്രിസ്മസിന്റെ തലേ ദിവസമുള്ള വിഷ്വൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അണ്ണ ഇപ്പോൾ കേര കട്ടിങ് കേര കട്ടിങ് ഫ്രീ ആണ്. അണ്ണാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെ മീൻ ഐറ്റംസ് ഉണ്ട് ഇന്ന്?
എല്ലാം കഴിഞ്ഞ്.
എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ കൂട്ടി വന്നതിന് എന്തൊക്കെ മീനുണ്ടായിരുന്നു മെയിനായിട്ടും?
കേരളം എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു.
എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തൊക്കെ മീനുണ്ട്?
ഇപ്പോൾ ഉള്ളത് കേര, ചേമീൻ, നെമ്മീൻ, നാരൻകൊഞ്ച്, ആവോലി, അയില, ചേമീൻ, ഞണ്ട്, കഴന്തം കൊഞ്ച്, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഏ ഏ ഏ ആവോലി, അയില, ആ ചേമീന്, ഞണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, നെയ്മീനൊക്കെ ആണെങ്കിൽ വലിയ വലിയ സൈസ് മീനൊക്കെ അല്ലേ ക്രിസ്മസിന് പോവാറ്?
വഴിക്ക് ക്രിസ്മസിൻ്റെ പോയെന്ന് പത്ത് നൂറ്റി അമ്പത് നൂറ്റി എഴുപത് കിലോ വരെ പോയി.
പോയിട്ടുണ്ട്. നെയ്മീൻ എങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
ആയിരത്തി നാനൂറ് ഇവിടുത്തെ മീൻ.
ആയിരത്തി നാന്നൂറ്. നമ്മളെ കൊല്ലം നെയ്മീനാണ്, കൊല്ലം ഹാർബറിലെ നെയ്മീനാണ്.
ഹാർബർ, കൊല്ലം ഹാർബറിലെ മീൻ.
കേരയൊക്കെ ആണെങ്കിലാ
കേരയൊക്കെ ഇന്നത്തെ റേറ്റ് മുന്നൂറ് രൂപയാണ്.
ഇന്നത്തെ റേറ്റ് മുന്നൂറ് രൂപയാണ്. അതായത് നമ്മളെ ക്രിസ്മസിന്റെ തലേ ദിവസമുള്ള റേറ്റ് വന്നിട്ട് മുന്നൂറ് രൂപയാണ്. നമ്മളെ ചൂര സംഭവങ്ങളൊക്കെ
വെളി വെളിയിലെ മീനൊക്കെ വില കുറച്ച് കിട്ടും.
ഓക്കെ, വെളിയിൽ, അതായത് വെളിയിലുള്ള മീൻ, തമിഴ്നാട്ടിലെ മീനൊക്കെ ആണെങ്കിൽ റേറ്റ് ഒക്കെ കുറച്ചൊക്കെ കിട്ടും.
ഇവിടുത്തെ മീൻ ആ വില ആ വില റേറ്റ് കുറച്ച് കിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മൾ ക്രിസ്മസിന്റെ തലേ ദിവസമുള്ള വിഷ്വൽസ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മീനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ആ സംഭവം എല്ലാം ഏകദേശം ഉള്ള എല്ലാ സംഭവം കഴിഞ്ഞിട്ടുണ്ട്.
ഒന്ന് ഇരുന്നൂറ്റമ്പത്.
നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് കറുത്ത സൈസ് ആവോലിയാണ് കേട്ടോ. അത് ഒറ്റ കട്ടിങ്ങിൽ സംഭവം ഇഷ്ടംപോലെ നമുക്ക് കിട്ടും.
ചെറുതാ ചെറുത് മതിയാ?
അപ്പോൾ വലിയ സൈസ് മീനൊക്കെ ആണെങ്കിൽ ഇവിടെ നമ്മൾ ക്രിസ്മസിൻ്റെ തലേദിവസമൊക്കെ ആണെങ്കിൽ വലിയ സൈസ് മീനാണ് കൂടുതലായിട്ടും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോഴേക്കും ക്രിസ്മസിൻ്റെ തലേദിവസം നമുക്ക് കുറച്ചും കൂടെ ജോളിയായിട്ട് നമുക്ക് പോവുകയും ചെയ്യാം.
ഇന്ന് മുന്നൂറ്.
അപ്പോൾ നമ്മൾ വാടി കടപ്പുറത്തിൻ്റെ ഫ്രണ്ടിലുള്ള വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കുറച്ച് രാത്രി വന്ന സമയത്താണ് ഇത്രയും സംഭവം മീനൊക്കെ സംഭവം തീർന്നിട്ടുള്ളത്. ഓക്കെ, നമ്മൾ കൊല്ലം വാടി കടപ്പുറത്ത് ഇഷ്ടംപോലെ ഫിഷ് സ്റ്റാളുണ്ട്. അതിൽ ഫേമസ് ആയിട്ടുള്ള വേറൊരു ഫിഷ് സ്റ്റാളിൻ്റെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. തിരക്ക് കണ്ട, നമ്മൾ ക്രിസ്മസിൻ്റെ തലേ ദിവസം എടുത്തിട്ടുള്ള വിഷ്വൽസാണ്. ക്രിസ്മസിൻ്റെ തലേ ദിവസം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്കുണ്ട്. ഇവിടെയാണെങ്കിൽ ഇതാ കേരച്ചൂര എല്ലാം കട്ടിങ് ചെയ്യുന്ന വിഷ്വൽസാണ്. ആ
ചെമ്പല്ലി ഉണ്ട്, ആകുളി ഉണ്ട്, പിന്നെ വട്ടക്കണ്ണി ഉണ്ട്.
ആ ആ അതൊക്കെ എങ്ങനെയാ റേറ്റ് വരും?
എഴുന്നൂറ്റി അമ്പത്, സെവൻ ഫിഫ്റ്റി.
Seven fifty. ഇനി അടുത്ത മീനിന്റെ ഒന്ന് കാണിച്ചിട്ട്.
അടുത്ത ആകുളി ഉണ്ട്, നല്ല ഫ്രഷാണ്.
ആ ആവോലി എത്ര റേറ്റ്?
ആകുളി എണ്ണൂറ്റി അമ്പത്, എട്ട് അമ്പത്.
എഴുന്നൂറ്റമ്പതാ? എട്ട് അഞ്ച് പൂജ്യം. ഓക്കെ, ആട്ട് ആട്ട് പാഞ്ച് സീറോ. ഓക്കെ, ഇനി അടുത്ത.
പിന്നെ ചെമ്മീനുണ്ട്,
ഏ അതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നാനൂറ് രൂപ.
നാന്നൂറ് കിലോ നാന്നൂറ്.
യാ.
ഓക്കെ, ഇനി അടുത്തത്
പിന്നെ പ്രോഞ്ച് കുഞ്ചുണ്ട്,
കൊഞ്ച. ആ കൊഞ്ചുണ്ട്, കൊഞ്ചുണ്ട്.
കുഞ്ച്
കൊഞ്ചൊക്കെ എങ്ങനെയാണ് റേറ്റ് പറഞ്ഞ?
ഇത് നാടൻ കുഞ്ച് എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, സെവൻ ഹൺഡ്രഡ്.
ആ എത്ര? സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഓക്കെ, ഇനി അടുത്ത വാള. വാള വാള.